ഇപ്പൊ പറ, എന്താ സത്യം? തനിക്ക് എവിടുന്ന ഋഷി പെട്ടെന്ന് അത്രയും പണം കിട്ടിയത്? ഋഷിയെ തങ്ങളുടെ റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോയി ഡോറ് ലോക്ക് ചെയ്ത ശേഷം ശ്രീലക്ഷ്മി ചോദിച്ചു. ഏയ്, എന്താ ശ്രീലു ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? താനൊന്ന് കൂളാവാദ്യം. ശ്രീലക്ഷ്മിയെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ ഋഷി പറഞ്ഞത് കേട്ട് അവളുടെ മുഖത്തൽപ്പം ദേഷ്യം നിഴലിച്ചിരുന്നു. ഞാൻ കൂളാവണമെങ്കിൽ താൻ ഈ പണത്തിന്റെ സോഴ്സ് എന്താന്ന് വെച്ചാ പറ ഋഷി. ദേ നോക്ക്, നിനക്ക് ഞാൻ ആ തന്ന പണത്തിൽ ഒരു തുള്ളി കള്ളം പോലും കലർന്നിട്ടില്ല. നേരായ വഴിയിൽ തന്നെയാണ് ഞാനത് സമ്പാദിച്ചത്. ഋഷി സൗമ്യമായി പറഞ്ഞു നിർത്തിയെങ്കിലും അത് കേട്ടിട്ടും ശ്രീലക്ഷ്മിക്ക് വലിയ ആശ്വാസമൊന്നും തോന്നിയില്ല. വ്യക്തമായി പറ ഋഷി, നമുക്ക് സ്വപ്നം കാണാൻ പറ്റാത്തത്രയും പണം, അതൊക്കെ ഇത്രയും പെട്ടെന്ന് നീ എങ്ങനെയാ ഉണ്ടാക്കിയത്? ഓ എന്റെ ശ്രീലു, തനിക്കെന്നാടോ എന്നെ വിശ്വാസമില്ലേ? അത് സത്യമായിട്ട് ലീഗലായി ഞാൻ ഏൺ ചെയ്തതാടോ? ഋഷി സീരിയസ് ഭാവത്തിൽ പറഞ്ഞു. അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല ഋഷി, പക്ഷേ താൻ കാര്യം വ്യക്തമാക്കി പറ. ഇത്ര പെട്ടെന്ന് എവിടുന്ന ഇത്രയും ക്യാഷ്? ശ്രീലക്ഷ്മി വീണ്ടും ആ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ട് ഋഷി പുഞ്ചിരിച്ചു. ഓക്കെ, ഞാൻ ക്ലിയറായി പറയാം. ഇത് ലീഗലായിട്ടുള്ള ക്യാഷാണ്. അത് നീയും ഞാനുമാണ് സത്യം. പിന്നെ മറ്റൊരു സത്യം കൂടി പറഞ്ഞു തരാം. ഋഷി കുസൃതിയോടെ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി എന്താണെന്ന ഭാവത്തിൽ അവനെ നോക്കി. ഈ ക്യാഷ് എന്റെ മുഴുവൻ ബാങ്ക് ബാലൻസിന്റെ ഒരു അംശം പോലുമില്ല. ലിറ്ററലി ഇപ്പോ നമ്മൾ റിച്ച് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ റിച്ചാണ്. ഋഷി, കളിയാക്കൽ ഇത്തിരി കൂടുന്നുണ്ട്. പറയണ്ടെങ്കിൽ വേണ്ട, ഞാൻ തന്നെ നിർബന്ധിക്കില്ല. അതിനുവേണ്ടി എന്നെ ഇങ്ങനെ വിഡ്ഢിയാക്കാൻ നോക്കണ്ട. ഇപ്പോ കാര്യം അത്രയും അത്യാവശ്യം ആയതുകൊണ്ടും ലീഗലായിട്ടുള്ള കാശേ എനിക്ക് തരൂ എന്ന കാര്യത്തിൽ തന്നെ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടും ഞാനിതെടുക്കുക. പക്ഷേ എത്രയും വേഗം തന്നെ തനിക്കിത് ഞാൻ മടക്കി തരും. വേഗമെന്ന് പറഞ്ഞാൽ അല്പം ലേറ്റായേക്കാം, പക്ഷേ ഞാൻ തിരിച്ചു തരും. ശ്രീലക്ഷ്മി ഗൗരവത്തിൽ പറഞ്ഞത് കേട്ട് ഋഷി ഒന്ന് പുഞ്ചിരിച്ചു. My money is your money. അതിനെ തിരിച്ചു തരാനുള്ള കാര്യത്തെപ്പറ്റി താൻ ചിന്തിക്ക കൂടി വേണ്ട. ഋഷി അതേ ഭാവത്തിൽ തന്നെ ശ്രീലക്ഷ്മിയുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു നിർത്തി. പണത്തെക്കുറിച്ചുള്ള സംശയം ശ്രീലക്ഷ്മിക്ക് പൂർണ്ണമായി മാറിയില്ലെങ്കിലും ഋഷിയിൽ അവൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. അവൻ ഇതുവരെ തെറ്റായ ഒരു വഴിയും പണം സമ്പാദിക്കാൻ സ്വീകരിച്ചിട്ടില്ല എന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ശ്രീലക്ഷ്മി തന്റെ കയ്യിലെ കാർഡിലേക്ക് നോക്കി ആലോചിച്ചു. ഏയ്, എന്താ മോളെ അവൻ പറഞ്ഞത്? എവിടുന്ന് അവൻ ഇത്രയും പണം കിട്ടിയത്? വല്ല ബാങ്കോ ജ്വല്ലറിയും കൊള്ളയടിച്ചോ ചെറുക്കൻ? ശ്രീലക്ഷ്മി റൂമിന് വെളിയിൽ ഇറങ്ങിയപ്പോഴേക്കും ദേവയാനി അമ്മ അവൾക്കടുത്തേക്ക് വന്ന് ആദിയോടെ തിരക്കിയത് കേട്ട് ശ്രീലക്ഷ്മി അവരെ രൂക്ഷമായി നോക്കി. എന്തു അമ്മ ഈ പറയുന്നേ? ഋഷി അങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ശ്രീലക്ഷ്മിയുടെ മറുചോദ്യം കേട്ട് ദേവയാനി അമ്മ ഇല്ലെന്ന് തല ചലിപ്പിച്ചു. പക്ഷേ ഇത്ര പെട്ടെന്ന്, അതും ഇത്രയും രൂപ, അതെങ്ങനെ അവന് കിട്ടി? ദേവയാനി അമ്മ സംശയം വിടാതെ ചോദിച്ചു.
എനിക്കറിയില്ലമ്മേ, ഋഷി ഒന്നും വിട്ടു പറയുന്നില്ല. ഒന്ന് മാത്രം എനിക്കറിയാം, ഇതവൻ തെറ്റായ രീതിയിൽ സമ്പാദിച്ചതൊന്നുമല്ല. എന്തോ എടുക്കാൻ മറന്ന് റൂമിൽ നിന്ന് ഹാളിലേക്ക് വന്ന ഋഷി ശ്രീലക്ഷ്മിയുടെ ഉറപ്പോടെയുള്ള ഈ വാക്കുകൾ കേട്ട് അവന്റെ മനസ്സിൽ ആകെ വല്ലാത്തൊരു സന്തോഷം തോന്നി. അല്ല, മീനാക്ഷി എന്തിയമ്മേ? ഋഷി വന്നത് കണ്ടതും പെട്ടെന്ന് വിഷയം മാറ്റാൻ എന്ന പോലെ ശ്രീലക്ഷ്മി ചോദിച്ച ചോദ്യം കേട്ടപ്പോഴാണ് ഋഷിക്ക് അങ്ങനൊരാളെ അവിടെ കാണാനില്ല എന്ന കാര്യം ഓർമ്മ വന്നത്. ആ, അവള് പോയി. നീയും ഋഷിയും റൂമിലേക്ക് പോയപ്പോ തന്നെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുവാന്ന് പറഞ്ഞു പോയി. ദേവയാനിയമ്മ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി കാര്യം മനസ്സിലാവാതെ നിന്നുവെങ്കിലും ഋഷിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഋഷിൻ പണം നൽകിയതോടെ ദേവയാനിയമ്മയുടെ പെരുമാറ്റത്തിൽ മാറ്റമുണ്ടായി. ആ വീട്ടിൽ അവന് ചെറിയ രീതിയിൽ ബഹുമാനം കിട്ടിത്തുടങ്ങി. കമ്പനി പ്രശ്നം തീർന്നതിൽ സന്തോഷമുണ്ടെങ്കിലും അടുത്ത ദിവസം ത്രൈ മീഡിയയിൽ പോകേണ്ടി വരുമെന്നോർത്ത് ശ്രീലക്ഷ്മി പരിഭ്രാന്തിയിലായിരുന്നു. ഏയ്, എന്താ ശ്രീലു, എന്താടാ പ്രശ്നം? ഋഷി തിരക്കിയത് കേട്ട് ശ്രീലക്ഷ്മി ഒരു നിമിഷം ഇന്ന് കുടുംബയോഗത്തിൽ നടന്ന കാര്യം അവനോട് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചുപോയി. ശ്രീലു, are you okay? ഋഷി വീണ്ടും ചോദിച്ചത് കേട്ട് ശ്രീലക്ഷ്മി അവനെ നോക്കി കൃത്രിമമായി ഒന്ന് പുഞ്ചിരിച്ചു. അതേലോ, ഞാൻ ഓക്കെ ആവാണ്ടിരിക്കാൻ ഇപ്പോ എന്താ ഉള്ളത്? ലൈറ്റ് ഓഫാക്കി കിടക്ക് ഋഷി. പിറ്റേന്ന് നേരം വെളുത്ത് ശ്രീലക്ഷ്മി ഉണരും മുൻപേ തന്നെ ഋഷി വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നു. ഋഷി പോയതിന്റെ കാര്യം മനസ്സിലായില്ലെങ്കിലും അധിക നേരം അതോർത്ത് നിൽക്കാതെ ശ്രീലക്ഷ്മി ചിന്തിച്ചത് മുഴുവൻ സിദ്ധാർത്ഥിനെ അപമാനിച്ചിറക്കിവിട്ട ത്രൈ മീഡിയയുടെ ചെയർമാനെക്കുറിച്ചായിരുന്നു. ഏറെ വൈകാതെ തന്നെ ദേവയാനിയമ്മയോട് യാത്ര പറഞ്ഞ് ശ്രീലക്ഷ്മി ത്രൈ മീഡിയയിലേക്ക് പുറപ്പെട്ടിരുന്നു. ഋഷിൻ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം മാറി തിരക്കേറിയ റോഡിൽ കാത്തുനിന്ന ഒരു കാരവനിൽ കയറി. സമ്പന്നമായ വസ്ത്രങ്ങൾ അവൻ അവിടെ ഒരുക്കിയിരുന്നു. അവൻ അത് മാറ്റി. ത്രൈ മീഡിയയുടെ ഉടമസ്ഥരുടെ ഉപയോഗത്തിനായി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പ്രത്യേക വഴിയിലൂടെ അവൻ കമ്പനിയിൽ പ്രവേശിച്ചു. അതേസമയം കമ്പനിയുടെ പ്രധാന ഗേറ്റിലൂടെ ശ്രീലക്ഷ്മിയും തന്റെ കാറിൽ പ്രവേശിച്ചു. കാർ പാർക്ക് ചെയ്ത ശേഷം റിസപ്ഷനിൽ ചെയർമാന്റെ റൂമിനെക്കുറിച്ച് അന്വേഷിച്ച് ലിഫ്റ്റിൽ കയറി ബട്ടണിൽ അമർത്തി. അപ്പോൾ ഋഷി എതിർദിശയിൽ ലിഫ്റ്റിൽ കയറുകയായിരുന്നു. രണ്ട് ലിഫ്റ്റുകളും ഒരേ സമയം ഫ്ലോറിലെത്തി. എതിർദിശയിൽ നിന്നും ഇരുവരും ഒരേ മുറിയിലേക്ക് നടക്കാൻ തുടങ്ങി. പരസ്പരം കണ്ടുമുട്ടാൻ കുറച്ച് നിമിഷങ്ങളുള്ളപ്പോൾ, എക്സ്ക്യൂസ് മീ സർ, ഋഷിയുടെ പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. യെസ്. അവൻ തിരിഞ്ഞു നോക്കി. ആ നിമിഷം തന്റെ ഓഫീസ് മുറിയുടെ മുന്നിൽ നിൽക്കുന്ന ശ്രീലക്ഷ്മിയെ കണ്ട് ഋഷിൻ ഒരു നിമിഷം ഞെട്ടി. അവൻ പിന്തിരിഞ്ഞു നിന്നു. ശ്രീലക്ഷ്മി അവനെ കണ്ടില്ല. അവൾ മുന്നോട്ട് നടന്ന് ചെയർമാന്റെ റൂമിന് മുന്നിലെ ചെയറിലിരുന്നു. നല്ല ടെൻഷനോടെ തന്നെ അവിടെ എത്തി ചെയർമാനെ കാണാൻ കാത്തിരിക്കുന്ന ശ്രീലക്ഷ്മിക്ക് മുൻപിലൂടെ പല കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ്സും പാർട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ച് പ്രയോജനമില്ലാത്ത മട്ടിൽ വിഷമിച്ചും ദേഷ്യപ്പെട്ടുമെല്ലാം പോകുന്നത് കണ്ട് അവളുടെ ശേഷിച്ച ധൈര്യം പോലും ചോർന്നു പോകുന്ന പോലെയായിരുന്നു. ശ്രീലക്ഷ്മി ഋഷിൻ, റൈറ്റ്?
പെട്ടെന്ന് തനിക്ക് മുൻപിലേക്ക് വന്ന ഒരു ലേഡി സ്റ്റാഫ് ചോദിച്ചത് കേട്ട് ശ്രീലക്ഷ്മി അതെ എന്ന് തലയാട്ടി. വരൂ മാം. ആ ലേഡി വളരെ റെസ്പെക്റ്റോടെ ശ്രീലക്ഷ്മിയെ വിളിച്ചത് കേട്ട് അതിനു മുൻപേ ചെയർമാനെ കാണാൻ പോയതിൽ അവശേഷിച്ച ചെറുതും വലുതുമായ കമ്പനീസിന്റെ റെപ്രസെന്റേറ്റീവ് അത്ഭുതത്തോടെ അവളെ നോക്കി. പക്ഷേ അതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ആ ലേഡി ശ്രീലക്ഷ്മിയെയും കൂട്ടി നേരെ ഏതോ ഒരു ഓഫീസ് റൂം ലക്ഷ്യമാക്കി നടന്നു. മാം, ഈ ഫയൽ മുഴുവൻ ശ്രദ്ധയോടെ വായിച്ചു നോക്കിയ ശേഷം സൈൻ ചെയ്യാൻ പറഞ്ഞു താങ്കളോട്. ആ ലേഡി ആ ഫയൽ ശ്രീലക്ഷ്മിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി കാര്യം മനസ്സിലാകാതെ അവരെ നോക്കി. ആര് പറഞ്ഞുന്ന്? ആൻഡ് എന്താ ഈ ഫയൽ? ശ്രീലക്ഷ്മി സംശയത്തോടെ ചോദിച്ചു. ചെയർമാൻ പറഞ്ഞതാണ് മാം, ഇത് നിങ്ങളുടെ വർമാസ് കമ്പനിയുമായിട്ടുള്ള പാർട്ണർഷിപ്പിന് വേണ്ടിയിട്ടുള്ള കരാറാണ്. അവരാ പറഞ്ഞത് കേട്ട് അതുവരെ സംശയഭാവത്തിൽ നിന്നിരുന്ന ശ്രീലക്ഷ്മിയുടെ മുഖം ആശ്ചര്യഭാവത്തിലേക്ക് മാറിയിരുന്നു. വാട്ട്? എന്താ പറഞ്ഞത്? കേട്ടത് വിശ്വസിക്കാനാവാതെ ശ്രീലക്ഷ്മി ചോദിച്ചത് കേട്ട് ആ ലേഡി ഒരിക്കൽ കൂടി ശ്രീലക്ഷ്മിയോട് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തു. ശ്രദ്ധയോടെ മുഴുവൻ റൂൾസും വായിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം സൈൻ ചെയ്യൂ. അവസാനമായി ടേബിളിൽ ഇരുന്ന പെൻ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ടവർ പറഞ്ഞു. എല്ലാം കേട്ട് അമ്പരന്ന അവൾ യാന്ത്രികമായി അത് വായിച്ച ശേഷം സൈൻ ചെയ്തു. ഡോക്യുമെന്റിൽ എവിടെയും ചെയർമാന്റെ പേര് മെൻഷൻ ചെയ്തില്ലെന്നും പുള്ളിയുടെ പേര് വരേണ്ടയിടത്തെല്ലാം ബ്ലാങ്കായി ഇരിക്കുകയാണെന്നും അതിനിടയ്ക്ക് ശ്രദ്ധിച്ച ശ്രീലക്ഷ്മിക്ക് കുറച്ച് അത്ഭുതം തോന്നിയെങ്കിലും അവൾ അതൊന്നും ചോദിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നതിനാൽ അത് കണ്ടില്ലെന്ന് നടിച്ചു. ആ, നിങ്ങളുടെ കമ്പനിയുടെ കൂടെ പാർട്ട്നേഴ്സായി ബിസിനസ് ചെയ്യാൻ അനുവദിച്ചതിൽ ഞങ്ങൾ ഒത്തിരി ഹാപ്പിയാണ്. ബൈ the way, എനിക്ക് നിങ്ങളുടെ ചെയർമാനെ ഒന്ന് കാണാൻ സാധിക്കുമോ? എല്ലാത്തിനും ശേഷം തന്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ശ്രീലക്ഷ്മി ചോദിച്ചു. Really very sorry ma'am, sir ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീലക്ഷ്മിയെ നോക്കി പുഞ്ചിരി വിടാതെ തന്നെ അവർ പറഞ്ഞത് സമ്മതിക്കും വിധം ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചു. മഹാദേവിയെ ശ്രീലക്ഷ്മി ഫോൺ വിളിക്കും മുൻപേ തന്നെ അവരുടെ കോൾ അവളെ തേടിയെത്തിയിരുന്നു. മോളെ ശ്രീലക്ഷ്മി, thank യുടാ, thank you so much. Call attend ചെയ്ത പാടെ മറുപുറത്തു നിന്നും സന്തോഷത്തോടെയുള്ള അവരുടെ ആ സംസാരം കേട്ട് ശ്രീലക്ഷ്മി പകച്ചു നിന്നു. ഒന്നാമത് താൻ വിളിച്ചു പറയാതെ തന്നെ ഇത്രയും വേഗം കാര്യം മഹാദേവി എങ്ങനെ അറിഞ്ഞെന്നുള്ള സംശയവും, രണ്ടാമത് മഹാദേവി ഇത്രയും സ്നേഹത്തോടെ ആദ്യമായി തന്നോട് സംസാരിക്കുന്നതിലെ അത്ഭുതവുമായിരുന്നു. മുത്തശ്ശി, കാര്യമെല്ലാം ഓക്കെ ആയ വിവരം ഇത്രയും പെട്ടെന്ന് എങ്ങനെയാ അറിഞ്ഞേ? ഞാൻ സൈൻ ചെയ്ത് ഇപ്പൊ ഇറങ്ങിയുള്ളൂ അവിടുന്ന്. ശ്രീലക്ഷ്മി സംശയത്തോടെ ചോദിച്ചത് കേട്ട് മറുപുറത്തു നിന്ന് മഹാദേവിയുടെ ചിരി ഉയർന്നു. എന്റെ പൊന്ന് ലച്ചു, ഞാൻ മാത്രമല്ല കേരളത്തിലെ എൻറ്റയർ ബിസിനസ് വേൾഡ് മുഴുവൻ കാര്യം അറിഞ്ഞിട്ടുണ്ട്. ത്രൈ മീഡിയയിൽ പുതിയ ചെയർമാൻ ചാർജ് ഏറ്റെടുത്ത് ആദ്യമായിട്ടാണ് മോളെ ഏതെങ്കിലും ഒരു കമ്പനിയുമായി ഇങ്ങനെ ഒരു പാർട്ണർഷിപ്പ് ഡീലിൽ ഓക്കെ പറയുന്നത്, അതും നമ്മുടെ വർമാസുമായി. മഹാദേവി അഭിമാനത്തോടെ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി തനിക്ക് മുൻപിലൂടെ പോയിരുന്ന മറ്റ് കമ്പനീസിന്റെ റെപ്രസെന്റേറ്റീവ്സിനെ ഓർത്തു.
It's all because of you മോളെ. നീ ഇല്ലായിരുന്നെങ്കിൽ എനിക്കറിയില്ല ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുമായിരുന്നോ ഇല്ലയോ എന്ന് പോലും. ഏതായാലും ഇന്ന് ഈ സന്തോഷത്തിന് മോൾക്ക് വേണ്ടി ഒരു പാർട്ടി അറേഞ്ച് ചെയ്യാം. അവിടെ എത്തിയിട്ട് മോൾ എങ്ങനെ ഇത് സാധിച്ചു എന്ന കാര്യം എല്ലാവരുമായി ഷെയർ ചെയ്യണം, കേട്ടല്ലോ? അപ്പോ ഈവനിങ് ഏഴ് മണിക്ക് ഓസ്റ്റിൻ സ്പേസ് സെവൻ സ്റ്റാർ ഹോട്ടലിലേക്ക് ദേവയാനിയെ ഋഷിയും കൂട്ടി വരൂ. <laughs> We will be waiting for you. Take care മോളു, ബൈ. അത്രയും പറഞ്ഞ് മഹാദേവി കോള് കട്ട് ചെയ്തതും ശ്രീലക്ഷ്മി എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു. വൈകിട്ട് ഋഷിക്കും ദേവയാനി അമ്മയ്ക്കുമൊപ്പം ശ്രീലക്ഷ്മി ഓസ്റ്റിൻ സ്പേസിലേക്ക് വരുമ്പോൾ അവിടെ വന്നു ചേർന്നിരിക്കുന്ന മറ്റ് പല കമ്പനീസിലെ ഉയർന്ന ആളുകൾ മുതൽ കുടുംബാംഗങ്ങൾ വരെ ശ്രീലക്ഷ്മിയെ അഭിനന്ദിക്കുന്നുണ്ടായിരുന്നു. പലരിലും അവളോട് അസൂയ നിറഞ്ഞു വന്നിരുന്നുവെങ്കിലും സിദ്ധാർത്ഥന്റെ മുഖത്ത് പ്രതിഫലിച്ച അത്രയും ദേഷ്യവും അസൂയയും മറ്റാരിലും ഉണ്ടായിരുന്നില്ല. ഹേയ്, ഈ സീറ്റ് പ്രയാഗയ്ക്ക് വേണ്ടി റിസർവ് ചെയ്തതാണ്, മാറി വേറെ എവിടെയെങ്കിലും പോയിരിക്കെ. ടേബിളിൽ ശ്രീലക്ഷ്മിക്ക് തൊട്ടടുത്ത് സ്ഥാനം പിടിച്ച ഋഷിയെ നോക്കി സിദ്ധാർത്ഥ് ഉറക്കെ പറഞ്ഞത് കേട്ടാണ് എല്ലാവരും അങ്ങോട്ട് നോക്കുന്നത്. പ്രയാഗയോ? Who she? സംശയത്തോടെ ഋഷി ചോദിച്ചുകൊണ്ട് തിരിഞ്ഞതും കണ്ടത് സിദ്ധാർത്ഥിന് തൊട്ടടുത്ത് ബ്ലൂ കളർ ഗൗണിൽ നിൽക്കുന്ന ഒരു സുന്ദരിയെയായിരുന്നു. ഇവളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അവളെ താൻ എവിടെയോ കണ്ട മറന്ന പോലെ തോന്നിയതും ഋഷി ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് സ്വയം പറഞ്ഞുപോയി.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ. Kodeeswaran.